ഇന്നത്തെ ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് എന്ന് കണ്ടല്ലോ. ഇത് കണ്ട മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ കപ്പക്കിഴങ്ങ് എന്ന സ്വീറ്റ് പൊട്ടറ്റോ പുഴുങ്ങിയതൊരു 3 കഷ്ണം എടുത്തിട്ടുണ്ട്. ദേ കാന്താരിയും അതുപോലെ തന്നെ കൊച്ചുള്ളിയും കൂടെ ചതച്ച കാന്താരിയാണ് കേട്ടോ. ചമ്മന്തി 2 ഓൾ എഗ്ഗും എടുത്തിട്ടുണ്ടേ. അപ്പോൾ weight സ്റ്റക്കായിട്ട് നിൽക്കുന്നവർക്ക് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റാണ്, ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. ആ കാന്താരിയുടെ എരിവ് കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോഴത്തേക്കും വാങ്ങിച്ചതാണ്. അടിപൊളി എരിവും പുളിയും. ഈ സാധനം തന്നെ മുക്കി നമുക്ക് മുട്ടയും കഴിക്കാം കേട്ടോ. 2 ഓളൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ പൊളി ടേസ്റ്റ്. weight സ്റ്റക്കുള്ളവർക്ക് തീർച്ചയായിട്ടും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോ. അല്ലാതെ ഇപ്പോൾ നമ്മുടെ സ്മൂത്തി നിർത്തിയവരാണെങ്കിൽ നിങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ ലഞ്ചായിട്ടൊക്കെ ഇങ്ങനെ എടുക്കാം. നമുക്ക് ഇതുകൊണ്ട് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. മുടി കൊഴിച്ചിലിന് വരെ വ്യത്യാസം വരുത്തും. ഇത് ചില്ലറക്കാരനല്ല കേട്ടോ ഈ സംഭവം. അപ്പം തീർച്ചയായിട്ടും ഈ ഒരു രീതിയിൽ തന്നെ ട്രൈ ചെയ്ത് നോക്കുക. നമുക്കെന്തായാലും കാന്താരി ചമ്മന്തിയും മുട്ടയും കൂടെ തിന്ന് നോക്കാം അല്ലേ. വേണോ? ഞാൻ എപ്പോഴും മുട്ട ഈ ഒരു ഹാഫ് ബോയിൽഡ് എടുത്തേ തിന്നത്തുള്ളൂ കേട്ടോ. എനിക്ക് ആ മഞ്ഞ നന്നായിട്ട് വെന്ത എന്തോ ഒരു ടേസ്റ്റ് ഇല്ലായ്മയാണ് ഇങ്ങനെ കഴിക്കുമ്പോഴാണ്. അത് ഞാൻ വെറുതെ ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഇങ്ങനെയാണ്. പൊളിയല്ലേ?